അറുന്നൂറിലേക്ക് വെച്ചാൽ നമുക്ക് പിന്നെ കാണാൻ പറ്റും.
മത്സരം മത്സരം ആരംഭിച്ചിരിക്കുന്നു.
വാശിയേറിയ പോരാട്ടമാണ് തുടങ്ങിയത്.
ഗ്രാ- ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിന്റെ രണ്ടാം സെറ്റ് മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുന്നു.
കൈയടിച്ച് സ്വീകരിക്കൂ കാണികൾ.
ശക്തമായ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ നല്ല കയ്യടിയോടെ നല്ല കയ്യടിയോടെ സ്വീകരിച്ചാൽ വീണ്ടും വാശിയും നിറഞ്ഞ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയാണ്.
അതിമനോഹരമായ ഫൈനൽ. ആ ചെറുപ്പത്തിന്റെ സംഘശക്തി വാരിപ്പുണർന്നുകൊണ്ട് യൗവനം പോരാടുവാനുള്ളതാണെന്ന് സൂചിപ്പിച്ച നവോത്ഥാന നായകരിൽ അഗ്രഗണ്യനായ നമ്മുടെ പ്രിയങ്കാരനായ വിവേകാനന്ദന്റെ നാമധേയത്തിലുള്ള ഈ സംഘടനയിൽ അവർക്ക് വേണ്ടി ഇപ്പോൾ വിവേകാനന്ദ കോട്ടുകൽ ഓറഞ്ച് പടയാളികൾ പുതിയൊരു പോർമന്തം പ്രവേശിച്ചിരിക്കുന്നു.
ശക്തമായ
കാണികളെ കൈയടിച്ച് സ്വീകരിക്കൂ. പച്ചയിലും മഞ്ഞയിലും ഏർക്കുളിയെ സ്വഭാവം നിസ്സാരത്തിന് വേണ്ടി കാര്യത്തിനെ ക്ഷണിക്കുന്നു.
കടലും കടന്നു വരുന്ന അധിനിവേശ ശക്തികളെ നെഞ്ചും പിരിച്ച് പോരാട്ടം നടത്തി സാമ്രാജ്യം കാൽക്കീഴിലാക്കി ചെറുദേശങ്ങൾ വെട്ടിപ്പിടിച്ച് സ്വന്തം മണ്ണിൽ നിലനിൽപ്പിന്റെ പടയോട്ടത്തിന്റെ പട്ടുറുമാൽ തുന്നിച്ചേർത്ത വീരകേസരിമാരുടെ നാട്ടിലിതാ കലാശക്കൊട്ട് ഫൈനൽ കൈയടിച്ചു കൊടുക്കുക കാണികൾ.
പ്രിയമുള്ളവരെ, ടൺ കണക്കിന് ഭാരം വലിച്ചു പൂട്ടിയിരിക്കുന്നു ഷജീർ.
ശക്തമായ മത്സരങ്ങളിലേക്ക് രണ്ട് ശൈലികൾ രണ്ട് ശൈലികൾ തമ്മിലുള്ള മത്സരങ്ങളിലേക്ക് വീണ്ടും ബ്ലോക്കിങ്ങിലേക്ക് മറ്റൊരു ശൈലി സ്വീകരിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം.
ഷജീർ അവസാന സെക്കൻഡ് ഫൈറ്റ് ചെയ്യുന്ന ആംബിയറുള്ള ടീമായ ഹെർക്കുലീസ്, അവരെ പിടിച്ചുകൊണ്ട് ഓറഞ്ച് പടയാളികൾ ഇപ്പോൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്ന മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ കോട്ടുകൽ ഏകശിലെ തീർത്ത ഗുഹാക്ഷേത്രത്തിന്റെ നാട്ടിൽ ഇപ്പോൾ ആയിരക്കണക്കിന് കാണികളെ സാക്ഷി നിർത്തിക്കൊണ്ട് വിവേകാനന്ദ കോട്ടുകൽ അണിയിച്ചിരിക്കുന്നു.
ആ ഗ്രാൻഡ് ഫിനാലെ മത്സരവും വിവേകാനന്ദ.